സ്കൂളിലെ നിലവിലെ ബിൽഡിംഗിന്റെ മുകളിലായി പുതിയ ക്ലാസ് റൂമുകൾ പണിതു. ചെറിയ കുട്ടികളുടെ വിനോദ വിജ്ഞാന കേന്ദ്രമായി വർണ്ണക്കൂടാരം പണികഴിപ്പിച്ചു. അങ്കമാലി ജൂനിയർ ബേസിക് സ്കൂളിൽ പുതിയ പാചകപ്പുരയും സ്റ്റോർ റൂമും കൂടാതെ ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചു നൽകി.
നഗരസഭയിലെ സർക്കാർ വിദ്യാലയങ്ങൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ നഗരസഭ കാഴ്ചവെച്ചു എന്നുള്ളത് തന്നെ പറയാം. JBS junior basic സ്കൂളിൽ പുതിയ toilet block, kitchen, store room, അതുപോലെ തന്നെ ഒരു ഹോള് എല്ലാം സജ്ജീകരിച്ചുകൊണ്ട് തന്നെയാണ് 35 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് തന്നെ അത് പൂർത്തീകരിച്ചു.
നായത്തോട് മഹാകവി G memorial government higher secondary സ്കൂളിൽ 15 ലക്ഷം രൂപ ചെലവിൽ നിലവിലെ കെട്ടിടത്തിന് മുകളിലായി ഓഡിറ്റോറിയം നഗരസഭ നിർമ്മിച്ചു നൽകി. നഗരസഭാ പരിധിയിലെ പഠനത്തിൽ സമർത്ഥരായ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് മെറിറ്റോറിയൽ സ്കോളർഷിപ്പ്. ബിരുദ, ബിരുദാനന്തര, പ്രൊഫഷണൽ കോഴ്സ് വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് നൽകി വരുന്നത്.
എൻ്റെ പേര് അതുൽരാജ് അപ്പുക്കുട്ടൻ. ഞാൻ അങ്കമാലി നഗരസഭയിൽ 17-ാം വാർഡിൽ താമസിക്കുന്നു. ഞാനിപ്പോൾ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് FISAT engineering college മൂക്കന്നൂരിൽ പഠിക്കുന്നു. എനിക്ക് അങ്കമാലി നഗരസഭയുടെ ഭാഗത്തു നിന്ന് സ്കോളർഷിപ്പ് കഴിഞ്ഞ 6 വർഷമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതെൻ്റെ പഠിപ്പിനും മറ്റു കാര്യങ്ങൾക്കും വളരെ വിനിയോഗകരമാണ്. അതിനായി അങ്കമാലി നഗരസഭയ്ക്കും അതിൻ്റെ ഭാരവാഹികൾക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഏതൊരു പ്രദേശത്തിൻ്റെയും വികസനത്തിന് അടിസ്ഥാനപരമായി വേണ്ട ഒന്നാണ് മികച്ച റോഡുകൾ. നഗരസഭയിലുടനീളം റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിനും സുഗമസഞ്ചാരം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനും സാധിച്ചു. വിവിധ റോഡുകളിൽ കാന നിർമ്മാണം, കാനകൾക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കൽ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. എംഎൽഎ ഫണ്ടും തനത് ഫണ്ടും ഉപയോഗിച്ച് നഗരസഭയിലെ വിവിധ റോഡുകളുടെ നവീകരണത്തിന് വേണ്ടിയുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. രാത്രികാലങ്ങളിൽ നഗരസഭയിലെ പൊതുയിടങ്ങളിൽ വെളിച്ചക്കുറവ് പരിഹരിക്കുന്നതിനായി ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ പൊതുകുളങ്ങളുടെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്.
നഗരസഭയിലെ പൊതുസ്ഥാപനങ്ങളിൽ ജൈവമാലിന്യം നിക്ഷേപിക്കുന്നതിനായി ബയോബിന്നുകളും കൂടാതെ ജൈവ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി ടിൻ ബിന്നുകളും സ്ഥാപിച്ചു.
നമ്മുടെ എല്ലാ വീടുകളിലും ഗാർഹിക ആവശ്യങ്ങൾക്കായി 4000 ബയോഡൈജസ്റ്റർ പോട്ട്, ഒപ്പം തന്നെ ഇപ്പോൾ ഈ അടുത്ത് തന്നെ ബയോബിന്നുകൾ, എല്ലാ പൊതുയിടങ്ങളിലും ടിൻ ബിന്നുകൾ, അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ പെർ ഡേ 40 kg സംസ്കരിക്കുന്നതിനുള്ള ബയോബിന്നുകൾ നൽകി. ഒപ്പം തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. പൊതുയിടങ്ങളിലൊക്കെ 20 സ്ഥലങ്ങളിൽ പൊതുയിടങ്ങൾ സ്ഥാപിച്ചു എന്നുള്ളതാണ്.
മാലിന്യ നിക്ഷേപവും സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും തടയുന്നതിനായി MLAയുടെ ആസ്തി വികസന ഫണ്ടും തനത് ഫണ്ടും ഉപയോഗിച്ച് 60 ലക്ഷം രൂപ ചിലവിൽ നഗരസഭയുടെ വിവിധയിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു.
CCTVയുടെ കാര്യത്തിൽ കുറേ CCTVകൾ ശ്രീ മാത്യു തോമസിന്റെ കാലത്ത് സ്ഥാപിച്ചു. ബാക്കി ഇനിയുള്ളത് സ്ഥാപിക്കാനായി 20 ലക്ഷം രൂപ ശ്രീ ബെന്നി ബെഹനാൻ MPയുടെ ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ നഗരസഭയുടെ ഫണ്ടിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഏകദേശം 50 ലക്ഷം രൂപയുടെ പുതിയ CCTV camera ലഭിക്കുകയാണ്.
നഗരം വൃത്തിയായി പരിപാലിക്കുന്നതിന് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നിസ്തുലമാണ്. 46 അംഗങ്ങളാണ് ഹരിതകർമ്മസേനയിലുള്ളത്. വീടുകൾ തോറും ചെന്ന് പ്ലാസ്റ്റിക്, കുപ്പികൾ, ചെരുപ്പ്, ബാഗ്, ഈ മാലിന്യങ്ങൾ തുടങ്ങിയവ ശേഖരിക്കുന്നു.
നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ രണ്ടുപേർക്ക് നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിച്ച് അവർക്ക് ഇ ഓട്ടോ നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ESI ആനുകൂല്യം ഏർപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ നഗരസഭ അതാണ് അങ്കമാലി നഗരസഭ. അതുപോലെ തന്നെ ഹരിതകർമ്മസേന യൂസർ ഫീ ഡിജിറ്റലൈസേഷൻ ചെയ്തു, അതും കേരളത്തിലെ ആദ്യത്തെ നഗരസഭയാണ്.
മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിൽ എത്തിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് തുടർ സംസ്കരണത്തിനായി നൽകുന്നു. മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുന്നതിനായി നഗരസഭ മുൻകൈയെടുത്ത് അയ്യായിപ്പാടത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചു. മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം 2025 നവംബർ 1-ന് ബഹുമാനപ്പെട്ട MLA Roji M John നിർവഹിച്ചു. മാലിന്യ സംസ്കരണത്തിനായി അയ്യായിപ്പാടത്ത് MCFന് സമീപം തനത് ഫണ്ടിൽ നിന്നും 2 കോടി രൂപയോളം ചെലവഴിച്ച് സ്വന്തമായി ഭൂമി വാങ്ങി.
അങ്കമാലി നഗരസഭയിലെ എല്ലാ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളാക്കി, എല്ലാ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളാക്കി, എല്ലാ ഇടങ്ങളും പൊതു ഇടങ്ങളാക്കി. അങ്ങനെ നമ്മുടെ അങ്കമാലി നഗരസഭ മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചത് നമ്മുടെ ADM, additional district magistrate IAS അവറുകൾ വിനോദ് രാജ് സാറാണ്.
പ്രതിദിനം 500 കിലോഗ്രാം മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ അങ്കമാലി മാർക്കറ്റിൽ സ്ഥാപിച്ചു. മലിനജലം ട്രീറ്റ് ചെയ്ത് ജലാശയങ്ങളിലേക്ക് തുറന്നുവിടുന്നതിന് വേണ്ടി മലിനജല ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ചു. 2023-ൽ ടൈഡ് ഫണ്ട് ഉപയോഗിച്ച് 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
നഗരസഭാ മാർക്കറ്റിൽ മാലിന്യ പ്രശ്നം വളരെ ഗുരുതരമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ETP, മലിനജലം മാഞ്ഞാലിത്തോട്ടിലേക്ക് ഒഴുകുന്നത് തടയാനായിട്ട് മാർക്കറ്റിൽ നിന്നുള്ള ആ മലിനജലത്തെ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അവിടുത്തെ മാംസ അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്ന സംവിധാനവും നമ്മൾ ഒരുക്കുകയുണ്ടായി.
ടേക്ക് എ ബ്രേക്ക്, അതായത് അങ്കമാലി നഗരത്തിലൂടെ കടന്നു പോകുന്നവർക്ക് നമുക്ക് അവർക്കൊരു വിശ്രമ കേന്ദ്രം, സ്നാക്സ് സംവിധാനം, ടോയ്ലറ്റ് സംവിധാനം, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ടേക്ക് എ ബ്രേക്ക് സംവിധാനം നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സജ്ജീകരിച്ചു.
അങ്കമാലി നഗരസഭയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ടേക്ക് എ ബ്രേക്ക് പദ്ധതി വിജയകരമായി നടപ്പിലാക്കി. പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും വിശ്രമ കേന്ദ്രവും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് ശുചിമുറിയും ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
അങ്കമാലിയുടെ പ്രധാന കാർഷിക മേഖലയായ ചമ്പന്നൂരിൽ കഴിഞ്ഞ 25 വർഷമായി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്നും വരുന്ന മലിനജലം ഒഴുകി വന്ന് കെട്ടിക്കിടക്കുന്നതുകൊണ്ട് 130-ഓളം ഏക്കർ സ്ഥലം കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. ആ ഇൻഡസ്ട്രിയൽ മേഖലയിൽ നിന്നുള്ള മലിനജലത്തിൻ്റെ ഒഴുക്ക് കർശനമായി നിരോധിച്ചുകൊണ്ട് ആ 130 ഏക്കർ സ്ഥലവും കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റാൻ ഈ കൗൺസിലിന് കഴിഞ്ഞു എന്നുള്ളത് കാർഷിക മേഖലയിലെ എടുത്തു പറയത്തക്ക ഒരു നേട്ടമാണ്.
കൃഷിയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക മേഖല ശക്തിപ്പെടുത്തുന്നതിനും നഗരസഭ ചമ്പന്നൂരിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് കതിരണിയാൻ 100 ഏക്കർ. വ്യവസായശാലകളിലെ മലിനജലം വയലുകളിലേക്ക് പോകുന്നത് തടയുന്ന പദ്ധതിയാണിത്. കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭാ വികസന ഫണ്ടിൽ നിന്നും മുട്ടക്കോഴി വളർത്തൽ, പാൽ വില സബ്സിഡി, കന്നുകാലി തീറ്റ വിതരണം എന്നീ പദ്ധതികളും നഗരസഭ നടത്തിവരുന്നു. സർക്കാർ ഫണ്ടും തനത് ഫണ്ടും ചേർത്ത് കുളമ്പ് രോഗ പ്രതിരോധ നടപടികൾ, പേവിഷ ചികിത്സ തുടങ്ങിയവയും മൃഗാശുപത്രി വഴി നടപ്പിലാക്കി വരുന്നു.
പെരിയാറിന്റെ കൈവഴിയായ മാഞ്ഞാലിത്തോടിനു ചേർന്ന പ്രദേശമാണ് ഐക്കാട്ട് കടവ്. നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിൻ കോർപ്പറേഷൻ ഫണ്ട് ഉപയോഗിച്ച് 90 ലക്ഷം രൂപ ചെലവിൽ ഐക്കാട്ട് കടവ് നവീകരിച്ചു. ഇതിനോടനുബന്ധിച്ചുള്ള പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഐക്കാട്ടുകടവ് ക്ഷേത്രക്കുളം നവീകരിച്ചു. 85 ലക്ഷം രൂപ ചിലവഴിച്ച് കുളത്തിന്റെ ആഴം വർദ്ധിപ്പിച്ച് സംരക്ഷണ ഭിത്തി, നടപ്പാത എന്നിവയും നിർമ്മിച്ചു. മാഞ്ഞാലിത്തോടിൽ നിന്നും കാർഷിക ആവശ്യത്തിന് വെള്ളം പമ്പ് ചെയ്യുന്ന പദ്ധതിയാണ് ലിഫ്റ്റ് ഇറിഗേഷൻ. 2018-ലെ പ്രളയത്തിന് ശേഷം പ്രവർത്തനം നിലച്ച അവസ്ഥയിലായിരുന്നു ഈ പമ്പ് ഹൗസ്. പമ്പ് ഹൗസിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് 18 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ പമ്പും അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിച്ചു.
ലിഫ്റ്റ് ഇറിഗേഷൻ.